എല്ലാവർക്കും നമസ്കാരം. ദൈവം മനുഷ്യനിൽ നിന്ന് ഇച്ഛിക്കുന്നത് വിശ്വസ്തതയാണ്. ഒരു നിമിഷം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഞാൻ ദൈവമുമ്പാകെ വിശ്വസ്തനാണോ വിശ്വസ്തയാണോ? നയമാന്റെ കുഷ്ഠം ഏറ്റുവാങ്ങുന്നൊരു മനുഷ്യനുണ്ട്. അയാളുടെ പേര് ഗെഹസി എന്ന. എലീശ പ്രവാചകന്റെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു. എന്നാൽ അവൻ ഗുരുവിൻ്റെ അനുവാദം കൂടാതെ പിൻവാതിലൂടെ നയമാന്റെ കയ്യിൽ നിന്ന് സമ്മാനങ്ങൾ വാങ്ങി ന്യായവും വിശ്വസ്തതയും മറിച്ചു കളഞ്ഞു. അവിശ്വസ്തതയ്ക്ക് കൂലിയുണ്ടെന്ന് തിരുവചനം നിരവധി ഉദാഹരണങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഒപ്പം നിന്ന് 30 വെള്ളിക്കാശിന് അവനെ വിൽക്കുമ്പോൾ യൂദ കാണിച്ചതും അവിശ്വസ്തതയാണ്. അവൻ എത്തിച്ചേർന്നത് എവിടെയാണ്? അവിശ്വസ്തതയിലൂടെ സമ്പാദിക്കുന്ന ധനം ഒരുവന് ഉപകരിക്കില്ല. സിസറോ എഴുതുന്നു, nothing is more noble, nothing more venerable than fidelity. വിശ്വസ്തതയേക്കാൾ മഹത്തായ ഒന്ന് ഈ ലോകത്തില്ല. വിശ്വസ്തതയേക്കാൾ ബഹുമാന്യമായതും ഈ ലോകത്തില്ല. അല്പകാര്യങ്ങളിൽ വിശ്വസ്തൻ അധികത്തിലും വിശ്വസ്തനായിരിക്കുമെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു നാണയത്തിൻ്റെ രണ്ടു വശങ്ങളെന്ന പോലെ വിശ്വസ്തതയും നീതിയും തമ്മിൽ പരസ്പരം ചുംബിച്ചിരിക്കുന്നു. ഹൊറേസ് അത് പറയുന്നുണ്ട്, fidelity is the sister of justice എന്ന്. വിൻസ് ലൊംബാർഡിയാണ് എഴുതുന്നത്, faithfulness and truth are the most sacred excellence and endowments of the human mind. ഒരു മനുഷ്യനെന്ന നിലയിൽ വിശ്വസ്തത നമ്മിൽ നിന്ന് ചോർന്നു പോയാൽ നമുക്കെന്ത് വിലയാണ് ഉള്ളത്? വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യജീവിതം വിലയിരുത്തപ്പെടുന്നത്. വ്യാജം പറയുന്ന അധരവും കാപട്യം നിറയുന്ന ജീവിതവും നമുക്കെന്തിനാണ്? താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ആ വേഷങ്ങളെടുത്ത് അണിയുന്നെങ്കിൽ അത് അധികകാലം നിലനിൽക്കില്ല.
ദൈവമുമ്പിലും ജീവിതത്തിലും നമുക്ക് വിശ്വസ്തരാകാം. സദൃശ്യവാക്യം 20-ാം അധ്യായം 6-ാം വാക്യം. മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. ഈ ജീവിതം തന്ന കൃപകൾക്കായി സ്തോത്രം. നിയോഗങ്ങളിൽ എപ്പോഴും വിശ്വസ്തരാകാൻ ഞങ്ങൾക്ക് കഴിയണമേ. ന്യായം മറച്ചു കളയുന്നവരായി തീരരുതേ. സത്യത്തിൽ നിന്ന് ഓടി അകലുന്നവരാകരുതേ. ഞങ്ങളെ സൃഷ്ടിച്ചവനോടും ഞങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളോടും എക്കാലത്തും വിശ്വസ്തത പുലർത്തുവാൻ അവിടുത്തെ കൃപ ചൊരിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.